CMRL Exalogic ഇടപാട് അന്വേഷിക്കുന്ന SFI ഉദ്യോഗസ്ഥർ പൊതുമേഖലാ സ്ഥാപനമായ KSIDCയുടെ തിരുവനന്തപുരത്തെ ഓഫീസിൽ പരിശോധന നടത്തുകയാണ്. 2 മണിക്കൂറിലധികം പിന്നിട്ടിരിക്കുന്നു ഇപ്പോൾ പരിശോധന. CMRL KSIDC സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാനാണ് സംഘം എത്തിയത്. ആർ റോഷിപാലും ആർ ശ്രീജിത്തും നൽകും വിവരങ്ങൾ. റോഷിപാൽ, പൊതുമേഖലാ സ്ഥാപനമായ KSFIDCയിലേക്ക് അന്വേഷണം എത്തുന്നു, KSIDCയിലേക്ക് അന്വേഷണം എത്തുന്നു. 2 മണിക്കൂറിലധികമായി ഇപ്പോൾ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്. എന്താണ് വിവരങ്ങൾ? CMRLന് പിന്നാലെ ഈ പരിശോധന നടത്തുമ്പോൾ എത്രത്തോളം നിർണായകമാണത്?
CMRL മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലെ ഏറ്റവും നിർണായക നീക്കമാണ് SFIO നടത്തുന്നത്. ഇന്ന് ഏതാണ്ട് 1 മണി കഴിയുമ്പോഴേക്കാണ് SFIO സംഘം ഇവിടെ വെള്ളയമ്പലത്തെ KSIDCയുടെ ആസ്ഥാനത്തേക്ക് എത്തുന്നത്. അപ്പോൾ തന്നെ അവർ പരിശോധന ആരംഭിക്കുകയും ചെയ്തു. CMR കഴിഞ്ഞ ദിവസം ഈ വിവാദ കരിമണൽ കമ്പനിയിൽ നടത്തിയ 2 ദിവസത്തെ പരിശോധനയ്ക്ക് പിന്നാലെയാണ് ഈ KSIDCയിലേക്കും പരിശോധന വ്യാപിപ്പിക്കുന്നത്. ഏതായാലും ഇവിടെ ഈ സ്ഥാപനത്തിന് കരിമണൽ കമ്പനിയിലുള്ള ഓഹരി പങ്കാളിത്തം, അതാണ് ഈ സ്ഥാപനത്തിലേക്ക് അന്വേഷണം എത്താനുള്ള പ്രധാനപ്പെട്ട കാരണവും. ഈ കരിമണൽ കമ്പനി വീണ വിജയന്റെ എക്സാലോജിക്കിന് നൽകിയ പണം മാസപ്പടിയായി നൽകിയെന്ന് ROC കണ്ടെത്തിയിരിക്കുന്ന ആ പണം, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പ്രധാനമായും KSIDCയിൽ നിന്നും കണ്ടെടുക്കേണ്ടത്. ഏതായാലും കഴിഞ്ഞ ദിവസം CMRL നടത്തിയ പരിശോധനയിൽ പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ SFI അന്വേഷണ സംഘം കണ്ടെത്തി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ തുടർച്ചയായി ഇന്ന് നടത്തുന്ന അന്വേഷണത്തിൽ ഡെപ്യൂട്ടി ഡയറക്ടർ തന്നെയാണ് നേതൃത്വം നൽകുന്നത്. 4 അംഗ സംഘമാണ് എത്തിയത്. അവർ ഇപ്പോഴും പരിശോധന തുടരുന്നു. 2 മണിക്കൂർ പിന്നിടുന്നു. ഇനി എന്താണ് ഇവരുടെ നീക്കം എന്നതാണ് ഉറ്റുനോക്കുന്നത്. കാരണം ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി മാറുന്നത് എക്സാലോജിക്കിൻ്റെ ഉടമസ്ഥയായ വീണ വിജയനാണ്. വീണ വിജയൻ്റെ വീടിന് തൊട്ടടുത്താണ് ഈ KSIDCയും പ്രവർത്തിക്കുന്നത്. KSIDCയിൽ നിന്നും ഏതാണ്ട് 1/2 കിലോമീറ്റർ അപ്പുറത്താണ് വീണ താമസിക്കുന്ന വീട്. അവിടേക്ക് അന്വേഷണ സംഘം എത്തുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. നാളെ ദില്ലിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരം നടത്തുന്നതിൻ്റെ തൊട്ടു തലേന്നാണ് ഈ KSIDC സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള ഈ പൊതുമേഖലാ സ്ഥാപനത്തിലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസി എത്തുന്നത്. നേരത്തെ ROC കണ്ടെത്തിയ ഏറ്റവും ഗുരുതരമായ ക്രമക്കേടുകൾ ഈ കരിമണൽ കമ്പനിയിൽ നടന്നുവെന്ന കണ്ടെത്തൽ, അവിടെ നിന്നും അനധികൃതമായി തന്നെ പണം സർവീസ് നൽകാതെ തന്നെ പണം ഈ വീണയുടെ ഉടമസ്ഥതയിലുള്ള exalogic കമ്പനിക്ക് പ്രതിമാസം നൽകിയിരുന്നു എന്ന ആ കണ്ടെത്തലിലാണ് ഈ SFI serious fraud investigation ഏജൻസിക്ക്, ആ സംഘത്തിന് അന്വേഷണം മാറാനുള്ള പ്രധാനപ്പെട്ട കാരണവും. 8 മാസം അന്വേഷണത്തിന് സമയം നൽകിയെങ്കിൽ പോലും അതിവേഗത്തിൽ തന്നെ അന്വേഷണം പുരോഗമിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്.
ശരി, ഏതായാലും 2 മണിക്കൂറായിരിക്കുന്നു അവിടെ പരിശോധന.
5 ദിവസം കൊണ്ട് തന്നെ ആദ്യയിടത്ത്.
ആ ശ്രീജിത്ത് കൂടിയുണ്ട്. ശ്രീജിത്ത്, റോഷിപാൽ പറഞ്ഞതുപോലെ ഇനി അന്വേഷണം എങ്ങോട്ട് എന്നതാണ് നിർണായകം. ഇപ്പോൾ CMRL പരിശോധന നടത്തിയത് 2 ദിവസമാണ്. KSIDCയിൽ പരിശോധന തുടരുന്നു. ഇനി എങ്ങോട്ട് എന്നത് തന്നെയാണ് ചോദ്യം.
വിനിത, നേരത്തെ റോഷിപാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ CMRL കമ്പനിയുമായി നേരിട്ട് ഇടപാട് നടത്തിയത് exalogic കമ്പനിയുടെ ഉടമയായ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനാണ്. അപ്പോൾ സ്വാഭാവികമായും വീണ വിജയനിലേക്കാണ് അന്വേഷണം അടുത്തതായി നീളാൻ സാധ്യത. നാളെ ദില്ലിയിൽ കേന്ദ്രവിരുദ്ധ സമരം നടത്താൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അവിടെ സമരം നടത്തുമ്പോൾ സ്വാഭാവികമായും ഇവിടെ ഇത്തരത്തിലൊരു വീണയിലേക്കും മറ്റും അന്വേഷണം നേടാൻ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് അന്വേഷണം നേടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അത്തരമൊരു രാഷ്ട്രീയവും ഇക്കാര്യത്തിലുണ്ട് എന്ന് വിമർശനം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. കാരണം കേന്ദ്രവിരുദ്ധ സമരത്തിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ ഉള്ളപ്പോഴാണ് ഇവിടെ KSIDC ആസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, വീണയിലേക്ക് വീണ്ടും ഈ അന്വേഷണം നീളുമെന്ന കാര്യം ഉറപ്പാണ്. CMRലുമായി ഈ 1,72,00,000 രൂപയുടെ മാസപ്പടി ഇടപാട്, അതായത് ഇപ്പോൾ ഈ വിവാദത്തിന്റെ അടിസ്ഥാനമായ ആദായ നികുതി ഇന്ററിം ആദായ ഇടക്കാല തർക്കപരിഹാര ബോർഡ് കണ്ടെത്തിയ ഈ മാസപ്പടി ഇടപാടിൽ അതാണല്ലോ ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ അവിടേക്ക് തന്നെ അന്വേഷണം എത്താനുള്ള സാധ്യതയാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഉള്ള രാഷ്ട്രീയ കാരണങ്ങൾ പ്രേരിതമായ അന്വേഷണമാണ് ഇതെന്നാണ് മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയുമൊക്കെ നേരത്തെ തന്നെ വിമർശിച്ചിട്ടുള്ളത്. ആ വിമർശനങ്ങൾ ഒരു പരിധിവരെ ശരിവെക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇന്ന് എന്തുകൊണ്ട് ഈ ദിവസം തിരഞ്ഞെടുത്തു എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും CPM നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം പ്രതികരണങ്ങൾ വൈകാതെ തന്നെ CPM നേതാക്കളിൽ നിന്നും മറ്റും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.
ശരിയാ, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.